ഏകദേശം സെറ്റ് ആയിട്ടുണ്ട്. ഇനി നേരെ നമുക്ക് സിനിമക്ക് വിടുന്ന്. അതായത് പ്രണവ് ഇപ്പം എന്തായാലും അവിടെ എത്തിയിട്ടുണ്ടാവും തോന്നുന്നു. കാരണം വെച്ചാൽ ഒന്നരയായി. അവൻ എന്നോട് പറഞ്ഞതെന്ന് വെച്ചാൽ ഒന്നരയാകുമ്പോൾ ഞാനവിടെ ബസ് സ്റ്റോപ്പിൽ അവിടെ എത്താന്ന് പറഞ്ഞ്. അപ്പോൾ മിക്കവാറും അവൻ്റെ വായിൽ നിന്ന് കേൾക്കാൻ ചാൻസ് ഉണ്ട്. ഇവൻ എത്തി കേട്ടോ. അതായത് രണ്ട് മണിക്ക് എത്തിയ ആടെ എത്തുമ്പോൾ എന്തായാലും നേരം പോകും കേട്ടോ. കാരണം വെച്ചാൽ ഒന്നരക്ക് വരെ ആടെ.
ഇല്ല, കാരണം ഞാനാണ് ഡ്രൈവർ. അപ്പോ
ഗൈസ് പിന്നെ എണ്ണ തീർന്നു തോന്നുന്നു മിക്കവാറും. ചവിട്ടുന്നുണ്ട്. ചവിട്ടി. ഗൈസ് ഞാൻ ആടെ ബൈക്ക് എടുത്തിട്ട് പോയാലും ഇതാണ് അവസ്ഥ. അതായത് ഒന്നെങ്കിലും എണ്ണ തീരും, അല്ലെങ്കിൽ വണ്ടി ഓഫ് ആവും. പക്ഷെ ഇവിടെ എണ്ണയെല്ലാം ഉണ്ട് ഇവന്റെ വണ്ടി. അതായത് എന്റെ വണ്ടി മാത്രമല്ല കുറ്റം, ഇവന്റെ വണ്ടിയും കുലുങ്ങുന്നുണ്ടല്ലേ.
എണ്ണ തെറിക്കും എണ്ണക്ക്.
മിക്കവാറും ഇന്ന് വാഴ കാണലുണ്ടാവില്ല കേട്ടോ. ഈ വാഴ കാരണം ഇവര് ഒലക്കല വണ്ടി എടുത്തിട്ട് വരുന്നുണ്ടോ. ചവിട്ടിട്ട് ചവിട്ടിട്ട് പേരാവൂരിനടുത്ത് തൊണ്ടിയിലെത്തിയപ്പോ വീണ്ടും മൂന്നാമത്തെ തവണ വണ്ടി ഓഫായി കേട്ടാ. ഇതാ അതായത് ഇന്ന് നിങ്ങൾ വാഴ മൂവി എന്തായാലും നമ്മൾ കണ്ടെന്നുള്ള വാക്ക് നമ്മൾ പറയില്ല. കാരണം വെച്ചാല്
Will arrive at your destination.
ഞാനെല്ലാം തുടങ്ങിയില്ലല്ലോ.
ഗൈസ് അങ്ങനെ എത്തി കേട്ടാ. ആ
ഓടിക്കോ അടുപ്പം.
വീടെത്തലും വീടുന്നും വണ്ടി ഓഫായി കേട്ടാ. അതായത് തിയേറ്റർ എത്തി കേട്ടാ. നമ്മള് പടം തുടങ്ങിയിട്ട് ഒരു പത്ത് മിനിറ്റ് ആയി കാണും മിക്കവാറും. അവിടെ ഞാൻ പോട്ടെ എന്നാല് പോര്. ഉന്താനാ ടിക്കറ്റ് ഇറക്കാനാ?
കേട്ടല്ലോ. City, Vadodara, Gujarat.
വാഴ കണ്ട് ഇറങ്ങി കേട്ടാ. കിട്ടില്ല പടം. പിന്നെ ഇനി അതിലെ വണ്ടി ഇനിയിപ്പെന്ന് വെച്ചാല് വാഴ വെക്കേണ്ട ചെറിയൊരു പ്ലാനിലുള്ള എന്ന സംഭവം എന്ന് വെച്ചാൽ അവിടുന്ന് കുറെ ഐഡിയകളും കിട്ടിയിട്ടുണ്ട്. ഗൈസ് എനിക്ക് തോന്നുന്നു ഇത് അഞ്ച് ആറാമത്തത് വീഡിയോസിൽ കുറെ കാണിച്ചിട്ടില്ല. ആറാമത്തെ ഓഫ് ആയില്ല കേട്ടാ. അതായത് ഈടുന്ന് ഓഫായ കുഴപ്പമില്ല. അതായത് കോളാട് സ്കൂൾ വിട്ട ടൈമാണ്. കോളാട് നേരം ഓഫായെങ്കിൽ തീർന്നു കേട്ടാ. ഗൈസ് പിന്നെ പണിവാളോ ഇല്ലയോ എന്ന് നമുക്ക് നോക്കാം. ഓഫാകാണ്ട് ഇരുന്നാ മതിയായിരുന്നു. ഏ ഒന്നുമില്ല. നീ വണ്ടി നീ എങ്ങനെയെങ്കിലും വണ്ടി ഇതാ ഈ ഈ കുന്ന് കഴിയുമ്പില്ലേ ഓഫാണ്ടിരുന്ന മതി. ഏ നീലേ ന്യൂട്രൽ ഇട്ടിട്ടാണെങ്കിലും നേരെ വിട്ടോ കേട്ടാ. ന്യൂട്രൽ ആണെങ്കിലും പോയിക്കോ, കുഴപ്പമില്ല.
ഏ
കാര്യമുണ്ടല്ലേ?
പിന്നെ രക്ഷപ്പെട്ടു രക്ഷപ്പെട്ട്, ഓഫായില്ല വണ്ടി, ഓഫായില്ല. ഗൈസ്, ഇപ്പോ കോളയാട് ഗ്രാമീണ ബാങ്കിന്റെ എ ടി എമ്മിലുള്ളത്, അതായത് ഇവന്റെ പിൻ നമ്പർ എന്തോ ചേഞ്ച് ചെയ്യണം പോലും. കുറേ സമയം കളിക്കണം, എന്തെല്ലോ കാട്ടിക്കൂട്ടണം, എനക്കറിയില്ല ഒരു എന്നാ സംഭവം എന്ന്. ഒരു ഫോൺ കണ്ട് എവിടെ ഒരു ഫോൺ കണ്ടില്ല. ആ ഇത് ഞാനിവിടെ ഇത് ഒരു കട്ടുമില്ല. ഇത് ഭക്തിപൂർവ്വം നിർത്തിയതല്ല കേട്ടോ. എന്നാ സംഭവം വെച്ചാല് വന്ന് വന്ന് ദൈവത്തിന് മുമ്പിൽ വരെ പെട്ടു കേട്ടാ. അതായത് നിങ്ങൾ ഈ വീഡിയോ കണ്ടു കണ്ട് മടുത്തിട്ടുണ്ടാവും. അഞ്ചാറ് തവണ നമ്മൾ ഓഫാകുന്ന വീഡിയോ ഇങ്ങനെ ഇട്ടിട്ടുണ്ട്. അതായത് ഇപ്പോൾ വീട്ടിൽ എത്താനായി, വീടിൻ്റെ ഏകദേശം കുറച്ച് ദൂരമാണ് നമ്മളിപ്പോൾ ഉള്ളത്. ഇതാ പരിപാടി, ചവിട്ട പോവുക, ഒരു നൂറ് മീറ്റർ എത്തും, പിന്നെ ഓഫാവും, ആ ചടയാ, അത് അതും പോയി.